നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ താഴ്മ അഥവാ വിനയം നമ്മെ എങ്ങോട്ട് നയിക്കുമെന്ന് നമുക്ക് നോക്കാം. താഴ്മ അഥവാ ഹ്യൂമിലിറ്റി അല്ലെങ്കിൽ വിനയം അല്ലെങ്കിൽ മോഡസ്റ്റി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആത്മബോധവും അഹങ്കാരക്കുറവും മറ്റുള്ളവരോടുള്ള മാന്യവും അനുകമ്പയുമായുള്ള സമീപനവും പ്രകടിപ്പിക്കുന്ന സ്വഭാവ ഗുണവുമാണ്. വിനയത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ എന്ന് നമുക്ക് ചിന്തിക്കാം. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയുക, പക്ഷേ അതിനെ അത്രയും ഉയർന്നത് എന്ന് കാണിക്കാതെ മറ്റുള്ളവരെ ആദരിക്കുക. ഞാനെല്ലാം അറിയുന്നു അല്ലെങ്കിൽ ഞാൻ എല്ലാവരേക്കാൾ മികച്ചവൻ എന്ന ഭാവം ഇല്ലാതാക്കുന്നു. മറ്റുള്ളവരെ ആദരിക്കുക. എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്കും കഴിവുകൾക്കും മാന്യം നൽകുക. പ്രതികൂലതകൾ സഹിക്കണം. അപമാനം, വിമർശനം എന്നിവ ക്ഷമയോടെ ഏറ്റെടുക്കുക. പ്രതികാരമോ കോപമോ ഇല്ലാതാക്കുക. ജീവിതത്തിൽ വിനയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. വിനയം സമ്പർക്കം മെച്ചപ്പെടുത്തുന്നു. ബന്ധങ്ങൾ മാന്യവും സൗഹൃദപരവുമാകും. ആത്മസംതൃപ്തി വർദ്ധിക്കുന്നു. വിശേഷാൽ സ്വയം നിയന്ത്രണം, മനസ്സിൻ്റെ ശാന്തി, ആത്മബോധം എന്നിവ വളരുന്നു. അഹങ്കാരക്കുറവ്, പണം, പ്രശസ്തി എന്നിവ ഉണ്ടായാലും വിനയമുള്ളവർക്ക് സ്ഥിരതയും ജനപ്രിയതയും ഉറപ്പാണ്. അത് അവരെ വിജയത്തിലെത്തിക്കുന്നു. താഴ്മ ഒരു വ്യക്തിയുടെ ശക്തിയില്ലായ്മയോ കുറവോ അല്ല, മറിച്ച് അതിൻ്റെ ബോധവാമായിട്ടുള്ള ഒരു പ്രകടനം ആണ്. അത് വ്യക്തിയെയും സമൂഹത്തെയും വികസിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. വിനയം അല്ലെങ്കിൽ താഴ്മ കൂടിയാൽ അല്ലെങ്കിൽ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. വിനയം അധികമായാൽ സ്വയം മൂല്യം താഴ്ന്നു കാണുന്നു. സ്വ സ്വന്തം കഴിവുകളും അവകാശങ്ങളും തിരിച്ചറിയാതെ അവരെ താഴ്ത്തിയ പോലെ പെരുമാറും. തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതായിത്തീരും. എല്ലാവർക്കും അനുകൂലമായവ മാത്രം ചെയ്യാൻ ശ്രമിക്കുന്നു. സ്വയം ആവശ്യങ്ങൾ പാഴാക്കുന്നു. മറ്റാളുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലർ നിങ്ങളുടെ അമിത വിനയം ദുരുപയോഗം ചെയ്യും. മാത്രമല്ല, ആത്മവിശ്വാസം കുറഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ വയ്യാത്തൊരു സ്ഥിതിയിൽ നിങ്ങളെത്തുന്നു. ജീവിതം പാസീവ് ആകുകയും അവസരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. വിനയം കുറയുമ്പോൾ അഹങ്കാരമുണ്ടാകുന്നു. അത് ബന്ധങ്ങൾ തകർക്കും. മറ്റുള്ളവരെ മാനിക്കാതെ പെരുമാറുമ്പോൾ സൗഹൃദവും ബന്ധങ്ങളും ദുർബലമാകും. സംഘർഷം വർദ്ധിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾക്കും മത്സരത്തിനും ഇടയാകും. ജീവിതത്തിലെ വളർച്ച തടസ്സപ്പെടും. പുതിയ ആശയങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനാൽ വ്യക്തിഗത വളർച്ചയും കുറയുന്നു. ആത്മസംതൃപ്തി കുറഞ്ഞു പോകുന്നു. സ്വയം വളരെ ഉയർന്നതായി കരുതി മറ്റുള്ളവരുടെ പിന്തുണയ്ക്ക് അനാവശ്യമായി ആശ്രയിക്കുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് വിനയം, താഴ്മ എന്നത് സന്തുലിത അവസ്ഥയിൽ ആയിരിക്കണം വേണ്ടത്. അതിന് നാം എന്ത് ചെയ്യണമെന്ന് നോക്കുക.
സ്വയം ബോധവൽക്കരണം, നിങ്ങളുടെ കഴിവുകളും പരിധികളും തിരിച്ചറിയുക എന്നിവ ആദ്യം ചെയ്യുക. മറ്റുള്ളവരെ ആദരിക്കുക, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാൻ തയ്യാറാകുക, സ്വയം അവകാശങ്ങൾ അറിയുക, അനാവശ്യമായ സബ്മിസീവ്നെസ് ഒഴിവാക്കുക, നിങ്ങളുടെ സമയം, ഊർജം, ക്ഷമ ശരിയായി ഉപയോഗിക്കുക. ദിവസത്തിൽ കുറച്ച് സമയം സ്വയം ചിന്തിക്കാനും ജേർണലിംഗ് ചെയ്യുവാനും ധ്യാനം ചെയ്യാനുമൊക്കെ മാറ്റിവെക്കുക. ഇത് നിങ്ങളുടെ സ്വഭാവം നിരീക്ഷിക്കാൻ, അമിത വിനയം അല്ലെങ്കിൽ അഹങ്കാരം വളരാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നു. വിജയം, പരാജയം, പ്രശംസ, വിമർശനം എന്നിവ സമത്വത്തോടെ സ്വീകരിക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ താഴ്മ അല്ലെങ്കിൽ വിനയം നമ്മെ എങ്ങോട്ട് നയിക്കും എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ദോഷവശങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എൻ്റെ ചിന്തകൾ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.